ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള കറൻറ്റ് ഫീലിങ്സ്, അതുപോലെ തന്നെ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോടുള്ള ഫീലിങ്സോ കാര്യങ്ങളോ നോക്കുന്നില്ല. നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് ആൻഡ് അറ്റാച്ച്മെൻറ്റും അതുപോലെ നിങ്ങളോടുള്ളതുമാണ് നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ഗൈഡൻസായി മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോട് ഇപ്പോൾ ഉള്ള ഒരു ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. Okay, Eight of Cups, Star, Nine of Pentacles, the World, the Fool, Elder of Cups, Tower, Five of Swords, Three of Pentacles, Chariot, Magician, Wheel of Fortune, Oracle of Cups and Seven of Swords. അപ്പോൾ നമ്മൾ സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്, വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. അത് ഇപ്പോൾ പ്രത്യക്ഷത്തിലല്ല എന്നുണ്ടെങ്കിൽ മാനസികമായിട്ടെങ്കിലും ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടിയിൽ നിന്ന് ഒരുപാട് അകലത്തിലേക്ക് പോയിട്ടുള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് തീരുമാനിച്ചൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ വീണ്ടും അവർ തമ്മിൽ ആ ഒരു റീകൺസിലേഷനോ കാര്യങ്ങളോ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് തേർഡ് പാർട്ടി ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതായത് തേർഡ് പാർട്ടിയോടുള്ള ഒരു സ്നേഹമോ അറ്റാച്ച്മെൻറ്റോ അല്ലെങ്കിൽ കണക്ഷനോ ഒന്നും നല്ലതുപോലെ കുറഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ തോന്നിയിരിക്കുമ്പോൾ വീണ്ടും അവർ തമ്മിൽ കണക്ഷൻ ഉണ്ടായി എന്ന് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അത് അറിയുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും. തേർഡ് പാർട്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അത്ര അറിയാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് പിടികിട്ടണം എന്നില്ല. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു പാറ്റേൺ കാണാം. നിങ്ങളുടെ വ്യക്തി അവരിൽ നിന്ന് ഇമോഷൻസ് എല്ലാം പിൻവലിച്ച് പോയ ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ വീണ്ടും ഏതൊക്കെയോ തരത്തിൽ ആ ഒരു പേഴ്സൺ ലൈഫിൽ വരുന്നൊരവസ്ഥ.
മാത്രമല്ല ഇവിടെ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിക്ക് ഇമോഷൻസ് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ അറ്റാച്ച്മെൻറ്റ് കൊടുത്തിട്ടുള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ വിശ്വസിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് തേർഡ് പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് കടന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ തേർഡ് പാർട്ടിയായിട്ടായിരിക്കാം ഇവരിലേക്ക് വീണ്ടും ഒരു പ്രലോഭനം കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് വരുമ്പോഴാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തി വീണ്ടും പോയിട്ട് മണ്ടത്തരമാണെന്ന് അറിഞ്ഞുകൊണ്ടും ചിലപ്പോൾ പോയി പെടുന്നൊരവസ്ഥ ഉണ്ടാവുന്നു, ചിലപ്പോൾ ആ ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഫാമിലിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അടുത്ത ബന്ധുക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്രയും വേണ്ടപ്പെട്ടതായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കണക്ഷൻ്റെ സ്ട്രെങ്ത്തും ചിലപ്പോൾ അതിനൊരു റീസൺ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ പലപ്പോഴും ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ഒരു എയ്റ്റ് ഓഫ് കപ്സ് എനർജിയാണ് വന്നിട്ടുള്ളത്. അവരിൽ നിന്ന് മാനസികമായിട്ട് അകന്നു പോയൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ വീണ്ടും എങ്ങനെയൊക്കെയോ അത് കറങ്ങി തിരിഞ്ഞ് അവരിലേക്ക് തന്നെ എത്തി എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല നിങ്ങളുടെ പേഴ്സൺ പരമാവധി ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി സിംഗിളായിട്ട് നിൽക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് നിൽക്കാനായിട്ടും കൂടി ശ്രമിച്ചതായിട്ട് തന്നെ നമുക്ക് കാണാം. അവരവരുടെ കാര്യങ്ങൾക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് നിന്നിട്ടുണ്ടെങ്കിൽ പോലും വീണ്ടും ഈ ഒരു തേർഡ് പാർട്ടി എനർജിയിലേക്ക് ചെന്ന് വീഴുന്ന ഒരവസ്ഥ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും പിന്നെ നോക്കുമ്പോഴത്തേക്കും ആ ഒരു ടവർ സിറ്റുവേഷനാണ്, വീണ്ടും അതിനകത്തൊരു പതനം സംഭവിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തരത്തിലുള്ളൊരു എനർജി നല്ലതുപോലെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷെ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ എന്തുകൊണ്ടോ ഈ ഒരു പേഴ്സണ് അതിലേക്ക് തന്നെ പിന്നെയും വരേണ്ടതായിട്ട് കാണുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും എങ്ങനെയൊക്കെ ഈ ഒരു പേഴ്സൺ എത്തിപ്പെടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് മാറി നിൽക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണിൽ നിന്ന് മാറി ഒറ്റപ്പെട്ട് നിൽക്കാനൊക്കെ നിങ്ങളുടെ വ്യക്തി ശ്രമിച്ചതായിട്ട് തന്നെ നമുക്ക് കാണാം. പക്ഷേ വീണ്ടും ആ ഒരു ഇമോഷൻസ് ആയിട്ട് ഉള്ള ഒരു അറ്റാച്ച്മെൻറ്റും വരുന്നുണ്ട്. ചിലരെ സംബന്ധിച്ചുണ്ടാകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മാനസികമായിട്ടുള്ളൊരു അകൽച്ച, താല്പര്യമില്ലായ്മ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും വീണ്ടും ആ ഒരു വ്യക്തി കണ്ടുമുട്ടേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സ്ഥലത്തുള്ളൊരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സൻ്റെ തേർഡ് പാർട്ടി, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലുള്ള ഒരു പേഴ്സണാണ് തേർഡ് പാർട്ടിയൊക്കെ എങ്കിൽ എത്രയൊക്കെ ദേഷ്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും ഒരുമിച്ച് സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യേണ്ടുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ അതിനകത്തേക്ക് പോയി പോകുന്നൊരവസ്ഥ. ഇപ്പോൾ നമ്മൾ കുറച്ചധികം ഡിസ്റ്റൻസ് ഇട്ട് മാറി നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അത്രയും വേഗം അവർക്ക് ആ ഒരു അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. അതിന് പകരമായിട്ട് ഇവിടെ നമുക്കൊരു ദേഷ്യം ഉണ്ടല്ലെന്നുണ്ടെങ്കിൽ വളരെയധികം നമ്മൾ അവരെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിലും നിർബന്ധിതമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ചില ഒക്കേഷനിൽ നമുക്ക് അവരോട് സംസാരിക്കുകയും മിങ്കിൾ ചെയ്യേണ്ടതായിട്ട് വരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പിണക്കോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി പതിയെ ക്ലിയർ ചെയ്ത് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരുമിച്ച് വർക്ക് ചെയ്ത വ്യക്തികൾ അല്ലെങ്കിൽ ഒരുമിച്ച് സഹകരിച്ച് പോകേണ്ടുന്ന വ്യക്തികളോ അങ്ങനെയുള്ള വ്യക്തിയൊക്കെ ആയിരിക്കാനുള്ള ഒരു ചാൻസസ് വളരെ കൂടുതലാണ്. ഇനി മറ്റു ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മ്യൂച്വൽ ഫ്രണ്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ ഉള്ള കണക്ഷൻ വേറെയും മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ട് ചിലപ്പോൾ ഉള്ളൊരു കണക്ഷൻ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ പിണങ്ങിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പിണങ്ങിയിരിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന വ്യക്തികളല്ലേ, ഇത്ര അടുപ്പമുള്ളവരാണ്, അങ്ങനെ വഴക്കുണ്ടാവരുത് എന്നുള്ള രീതിയിൽ കൂട്ടിച്ചേർക്കുന്ന ചിലപ്പോൾ ആരെങ്കിലും, അതിപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ തേർഡ് പാർട്ടികൾ ചിലപ്പോൾ ഇതിനകത്ത് ഉണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവാം.
അപ്പോൾ എന്ത് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ അതിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാലും മറ്റാരുടെയെങ്കിലും ഒരു പ്രേരണ കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് അതിനകത്തേക്ക് കൊണ്ടുവരുന്ന ഒരവസ്ഥ അത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ അകന്ന് പോയി കഴിഞ്ഞാലും വീണ്ടും നിർബന്ധിതമായിട്ട് ഇതിനകത്തേക്ക് വന്ന് വീഴുന്നത് പോലെയുള്ള ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കൂടുതൽ ആലോചിക്കുന്നതിന് മുൻപ് വീണ്ടും ഈ ഒരു വ്യക്തിയായിട്ടുള്ളൊരു കണക്ഷൻ. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെവൻ ഓഫ് സോഡ്സ് എനർജി വന്നിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ചീറ്റിംഗ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ യഥാർത്ഥ ക്യാരക്ടർ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ ഒരു നേച്ചർ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ്. ഒരുപക്ഷെ നേരത്തെ അവർക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ഉറപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൂടുതലായിട്ട് ആ ഒരു വ്യക്തിയെ മനസ്സിലാക്കാനായിട്ട് നിങ്ങളുടെ പേഴ്സണ് കഴിയുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് വന്ന് ഇരിക്കുന്ന ആ ഒരു വ്യക്തി ചിലപ്പോൾ അത്രമേൽ കണ്ണിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അവരുടെ ചില കളികളൊക്കെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നമുക്കതുപോലെ തന്നെ നോക്കുമ്പോൾ ചാരിയറ്റ് ആൻഡ് മജീഷ്യൻ എനർജിയാണ്. രണ്ടും മേജർ ആർക്കാന കാർഡ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി കൂടുതലും അവരുടെ ഒരു വഴി എന്താണോ അല്ലെങ്കിൽ അവർക്ക് എന്താണോ താല്പര്യം അതിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ വീണ്ടും നമ്മൾ ഈ ഒരു മാജിഷ്യൻ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു അത്രയും സ്ട്രോങ് ആയിട്ട് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചൊരു മാനിപ്പുലേഷൻ ഉണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മാജിക്കൽ ഒരു എഫക്റ്റ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ എത്ര വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ വളച്ചൊടിച്ച് കുപ്പിയിലാക്കുക എന്ന് പറയുന്നത് പോലെയുള്ള ഒരു എഫക്റ്റും കൂടിയാണെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ അവർ ഇതിൽ നിന്ന് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ പലപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവരുടെ ഒരു വഴി എന്താണോ അല്ലെങ്കിൽ അവരുടെ ഒരു താല്പര്യം എന്താണോ ആ വഴിയിലേക്ക് കടക്കാൻ പോകുമ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു ഇൻ്റർഫിയറൻസ് ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അവർ തമ്മിൽ ഒരു മിങ്കിളാവേണ്ടി വരുന്ന ഒരവസ്ഥ അവരുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീലിൻ്റെ എനർജിയാണ് വീണ്ടും അതിനകത്ത് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നല്ല ക്ലിയർ ആയിട്ട് ഇവിടെ നമുക്ക് ആ ഒരു സെവൻ ഓഫ് സോഡ്സ് എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അവിടെ ആ ഒരു റിലേഷൻഷിപ്പിൽ അത്ര ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനെ സംശയിക്കുന്നു എന്നുള്ളത് തന്നെ കാണാം. നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും അത്രയധികം ഇമോഷൻസ് കൊടുത്ത് നിൽക്കുന്ന ഒരവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ടൊരു സ്നേഹവും ഇമോഷൻസും ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ വ്യക്തി അതിൽ 100% കണ്ണുടച്ച് വിശ്വസിക്കുന്നില്ല. അവർക്ക് ആ ഒരു സംശയം നല്ല രീതിയിൽ വന്നതായിട്ട് തന്നെ നമുക്കിപ്പോൾ നോക്കുമ്പോൾ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ ചില സമയത്ത് സ്നേഹവും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ വാക്കുകൾ കൊണ്ടാണെന്നുണ്ടെങ്കിൽ അത്രയേറെ ഒരു പ്രലോഭനവും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ റിയൽ ആണ് എന്ന് ധരിച്ചു പോകും. ആരാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ പോയി വീഴാറുണ്ട്. പക്ഷേ നമുക്ക് കുറച്ചങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ റിവീൽ ആയിക്കഴിഞ്ഞാൽ എത്ര സ്നേഹം കാണിച്ചു കഴിഞ്ഞാലും അത് വിശ്വസിക്കാത്തൊരവസ്ഥ വരും. ചിലപ്പോൾ ആ ഒരു വ്യക്തിക്ക് ഒറിജിനലി സ്നേഹം വന്നിട്ടുണ്ടെങ്കിൽ പോലും ട്രസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു മടിയായിരിക്കും. ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ, അപ്പോൾ വിശ്വസിക്കാമോ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിലവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞൊരവസ്ഥ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി അവരെ കണ്ണുടച്ച് ട്രസ്റ്റ് ചെയ്ത് നിൽക്കുന്നൊരവസ്ഥയല്ല, സസ്പീഷ്യസ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. എന്തൊക്കെയോ നിഗൂഢതകൾ അതിനകത്തുണ്ട് എന്ന് ചിന്തിക്കുന്നൊരു എനർജി ആയിട്ട് തന്നെ നമുക്ക് കാണാം. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ചീറ്റിംഗ് ആണോ എന്നുള്ളൊരു സംശയത്തിൽ നിങ്ങളുടെ പേഴ്സൺ എത്തി നിൽക്കുന്നുണ്ട്. അവരൊരു ഇമോഷൻസോ കാര്യങ്ങളോ കാണിച്ചു കഴിഞ്ഞാലും വിശ്വസിക്കാനായിട്ട്, അവരെ ട്രസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് കഴിയുന്നില്ല. ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ നമുക്കിതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ അവർ ഇമോഷണലി അറ്റാച്ച്ഡും അതുപോലെ തന്നെ ആ ഒരു പേഴ്സണോടുള്ള കണക്ഷനും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ അവർക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അവരുടെ അനുഭവം കൊണ്ടായിരിക്കാം, നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ പല കാര്യങ്ങൾ റിയലൈസ് ചെയ്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇവിടുത്തെ ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു പേഴ്സൺ ഇതിൽ നിന്ന് എത്ര ഒഴിഞ്ഞു പോയി അല്ലെങ്കിൽ പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാലും ഏതൊക്കെയോ ഒരു തരത്തിൽ മാജിക്കലായിട്ട് ഈ ഒരു തേർഡ് പാർട്ടിയായിട്ട് ഇടപഴകേണ്ടതായിട്ട് വരുന്നു, അല്ലെങ്കിൽ അവർ ലൈഫിൽ കയറി വരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് കണ്ടതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു റിയൽ ഫേസ് ഈ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ അവരുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ അവരുടെ അറ്റാച്ച്മെൻറ്റിലൊന്നും ഇവരിപ്പോൾ വിശ്വസിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. ഇവിടെ നമുക്ക് ആ ലാസ്റ്റ് വന്നിരിക്കുന്നതും Oracle of Cups and Seven of Swords ആണ്. അതായത് ഈ ഒരു ഇമോഷനിൽ നിങ്ങളുടെ പേഴ്സൺ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനകത്ത് നമുക്കിവിടെ വന്നതുപോലെ ആ ഒരു ഫോക്സിൻ്റെ എനർജിയാണ്. അപ്പോൾ വളരെയധികം കണ്ണിങ് ആണ്, അത്രയും സ്ട്രേറ്റ് ഫോർവേഡ് അല്ല എന്നുള്ളൊരു ചിന്താഗതി നിങ്ങളുടെ വ്യക്തിക്ക് അവരോട് ഇപ്പോൾ ഉണ്ട്. അതാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ കറൻ്റ്ലി ആ ഒരു തേർഡ് പാർട്ടിയെ നിങ്ങളുടെ പേഴ്സൺ ട്രസ്റ്റ് ചെയ്യുന്നില്ല. തേർഡ് പാർട്ടി എനർജി ഇവിടെ പോയിട്ടില്ല. ആ ഒരു വ്യക്തിയായിട്ട് സഹവാസം ഉണ്ട്, അല്ലെങ്കിൽ അവരുമായിട്ട് ഇടപഴകുന്നുണ്ടെങ്കിൽ പോലും അവരെ വിശ്വസിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ അവരെ സസ്പീഷ്യസ് ആയിട്ട് കാണുന്ന ഒരവസ്ഥയാണ്. അവരുടെ സ്നേഹത്തെ ഒന്ന് സംശയിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ കാണാനായിട്ട് കഴിയുന്നത്. അപ്പം നമുക്കിനി നോക്കാം ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്കിനി നോക്കാം. ഓക്കെ, ടു ഓഫ് കപ്സ് എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത്. Seven of Pentacles, Ten of Pentacles, Queen of Wands, Empress energy, Page of Pentacles, Three of Cups, the Moon energy, Six of Pentacles, Eight of Swords, Eight of Wands and Ace of Cups. അപ്പോൾ നമ്മളിനി ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ഫീലിങ്സ് എങ്ങനെയാണെന്നുള്ളത് നോക്കുമ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിട്ടുള്ളത് ടു ഓഫ് കപ്സ് എനർജിയാണ്. അതേസമയം നമ്മൾ തേർഡ് പാർട്ടി ആയിട്ടുള്ള ആ ഒരു കണക്ഷൻ നോക്കിയപ്പോൾ അതിൽ ആദ്യമേ തന്നെ വന്നത് എയ്റ്റ് ഓഫ് കപ്സ് എനർജിയാണ്. ഇറങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ ഇറങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്ന എനർജിയാണ് വന്നതെങ്കിൽ ഇവിടെ ഈ ഒരു ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അത്രയും പെർഫെക്റ്റ് പാർട്ട്ണർ വേറെ ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ അത്രയേറെ ആ ഒരു ഇൻറ്റിമസി നിങ്ങളോട് ഈ ഒരു പേഴ്സണ് തോന്നുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയിൽ നിന്ന് ഇറങ്ങി വരാൻ തോന്നുന്നത് പോലും നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ളൊരു കണക്ഷൻ കൊണ്ടായിരിക്കാം ആ ഒരു പേഴ്സൺ അതിൽ നിന്ന് വിട്ടു പോരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നതെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ ചിലരെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അത്രയും ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു അത്രയും സ്ട്രോങ് ആയിട്ട് കാണുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പോ അതുപോലെ അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് അത് നമ്മളുടെ അത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് എന്നവർ നിങ്ങളെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അങ്ങനെയുള്ളൊരു സ്ഥാനമാണ് അവർ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ പ്രസൻ്റ്ലി ഇതിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അവർ ഫ്യൂച്ചറിലേക്ക് ഉറ്റുനോക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാം. അതായത് ഫ്യൂച്ചറിൽ നിങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നമോ അല്ലെങ്കിൽ തകരാറോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിലും അത് മാറി ഈ ഒരു റിലേഷൻഷിപ്പിനൊരു ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ള ആ ഒരു ആശ്വാസം അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതി നമുക്കിവിടെ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫിസിക്കലി ആൻഡ് ഇമോഷണലി മെൻ്റലി ഒക്കെ ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ഫിസിക്കൽ ഡിസയർ നമുക്ക് കാണാം, അതുപോലെ തന്നെ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കാണാം. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ ഒരു പേഴ്സണ് തോന്നുന്നത് നിങ്ങളുടെ പോലെ അവരെ വേറെ ആരും സ്നേഹിക്കില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം അത്രയും റിയൽ ആണ്, ജെനുവിൻ ആണ്, നിങ്ങൾ അത്രയും ജെനുവിൻ ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയോട് നിങ്ങൾ അത്രയും ജെനുവിനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ആ ഒരു തേർഡ് പാർട്ടിയോടുള്ള ഒരു എനർജി നോക്കിയപ്പോൾ നമ്മളോട് പറഞ്ഞു അവരെ സസ്പീഷ്യസ് ആയിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ നേരത്തെ അവരോട് സ്നേഹം അല്ലെങ്കിൽ ഒരു അറ്റാച്ച്മെൻറ്റൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരെ സംശയത്തോടു കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നോക്കുന്നത് എന്നുള്ളത് പറഞ്ഞു. പക്ഷേ ഇവിടെ നിങ്ങളുടെ കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ കോൺഫിഡൻ്റ് ആണ്. കാരണം നിങ്ങളത്രയും സ്നേഹമുള്ളൊരു വ്യക്തിയായിട്ട് തന്നെ ഇവർ കാണുന്നുണ്ട്. നിങ്ങൾ ഇവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം, പല കാര്യങ്ങളിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് തവണ ഈ ഒരു പേഴ്സൺ എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിച്ചാൽ പോലും നിങ്ങളതൊക്കെ ക്ഷമിച്ചു കൊടുത്തിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ആ ഒരു സഹനശക്തി ഉള്ള അല്ലെങ്കിൽ അത്രയും ഒരു ഡീപ്ലി നിങ്ങളവരെ സ്നേഹിക്കുന്നു എന്ന് തന്നെ ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്.
ഇപ്പോൾ കറൻ്റ്ലി നോ കോണ്ടാക്റ്റിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് ഈ ഒരു പേഴ്സൺ പ്രതീക്ഷിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിലൊരു ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് നല്ല മൊമെൻറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സണെ. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ അത്രയും നല്ല രീതിയിൽ പോയിരുന്നൊരു സമയത്ത് നിങ്ങൾ തമ്മിലുള്ള ഒരുപാട് സ്വീറ്റ് മെമ്മറീസ് ഉണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ യാത്രകൾ പോയിട്ടുള്ള ഒരു വ്യക്തികളായിരിക്കാം. ഒരുപാട് എൻജോയ്മെൻറ്റുകൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് സെലിബ്രേഷൻസിൽ നിങ്ങൾ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ടാവാം. അപ്പോൾ അതെല്ലാം വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. എങ്കിലും നമുക്കിവിടെ കാണാം അതിനകത്തൊരു സ്റ്റക്നെസ് ഉണ്ട്. ഈ ഒരു പേഴ്സൺ ഇത്രയധികം ഒരു സ്നേഹം അറ്റാച്ച്മെൻറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ ആ ഒരു മൂൺ എനർജി നമുക്ക് വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് സോൾട്സ് എനർജി വന്നിട്ടുണ്ട്. അതായത് ഒരു സ്റ്റക്നെസ് ഇതിനകത്ത് ഇടയിൽ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന ആ ഒരു പക്ഷേ മെൻ്റൽ ഇംബാലൻസ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയോടുള്ള ഭയമോ ഫിയറോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എങ്കിൽ പോലും നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ തടസ്സമുണ്ട്, അല്ലെങ്കിൽ ഇതിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സണെ പിടിച്ചു നിർത്തുന്ന എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു വ്യക്തിക്ക് അതിനെല്ലാം ഓവർകം ചെയ്ത് നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തരാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്കൊരു സമയം തരണം, പ്രയോറിറ്റി തരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ അർഹിക്കുന്ന രീതിയിൽ തരണം എന്ന് തന്നെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അതിനവർക്ക് കഴിയുന്നില്ല. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ ഏതൊക്കെയോ തരത്തിൽ ഈ ഒരു പേഴ്സൺ ഇവിടെ പെട്ടുപോയിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു ട്രാപ്പിലാണ്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു തടസ്സം, ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ പോലും നിങ്ങളിലേക്ക് ഓടി വരണം എന്നിവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊരു സഡൻ കമ്മ്യൂണിക്കേഷനാണ്, അല്ലെങ്കിൽ എത്രയും വേഗം നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷനിൽ വരാൻ, മിണ്ടാനൊക്കെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കണക്ഷൻ കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അതാണെന്നുണ്ടെങ്കിൽ പിന്നത്തേക്ക് വെക്കുന്ന ഒരു എനർജി അല്ല, ഇപ്പോൾ തന്നെ സംസാരിക്കണം, എനിക്ക് മിണ്ടണം എന്നൊക്കെ ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു അത്രയും ആ ഒരു ഫയറി ആയിട്ടുള്ളൊരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇപ്പം നിലവിൽ തേർഡ് പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. തേർഡ് പാർട്ടിയുമായിട്ട് മിങ്കിളിങ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പോലും ഈ ഒരു പേഴ്സൺ വന്ന് മിണ്ടുന്നുണ്ടാവും. അതായത് ഓൺ ആൻഡ് ഓഫ് ആയിട്ടാണെന്നുണ്ടെങ്കിലും കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നവരായിരിക്കണം. ഇനി അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങൾ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾ തമ്മിൽ അത്രയും ആ ഒരു ഇതാണെന്നുണ്ടെങ്കിൽ ഒരു ഹായ് ഹലോ അയച്ചെങ്കിലും പെട്ടെന്ന് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസ് നമുക്ക് കാണാം. അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്, തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹം തന്നെയാണ്. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ഓവർഫ്ലോയിങ് ലവ് എനർജി എന്ന് പറയുന്നത് നിങ്ങളോടാണ്. ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് തേർഡ് പാർട്ടിയോടുള്ള ഒരു എനർജി നോക്കിയപ്പോൾ അവരെ സംശയ ദൃഷ്ടിയോടുകൂടി കാണുമ്പോൾ തന്നെ ആ ഒരു കമ്പാരിസൺ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് കഴിയും. അതായത് നമ്മൾ ഒരു വ്യക്തിയെ വിശ്വസിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വലിയ ഇമ്പോർട്ടൻ്റ് ആണെന്നും പറഞ്ഞ് നിന്ന ഒരു വ്യക്തി നമ്മളെ ചതിക്കുകയാണ്, അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്നത് പോലെയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്താണ് നമ്മളാരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലവരുടെ സ്നേഹം നമ്മൾ കംപ്ലീറ്റ്ലി റിയലൈസ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് എത്രയേറെ എനിക്ക് വിലപ്പെട്ടതായിരുന്നു, ഞാൻ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ വ്യക്തി വേദനിപ്പിച്ചല്ലോ എന്നുള്ളൊരു ചിന്തകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഈ പറഞ്ഞതുപോലെ ഇമോഷൻസ് ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടാണ്, അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഹൃദയം, ആ ഒരു സ്നേഹം ഒക്കെ നിങ്ങൾക്കാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിലവിൽ തന്നിട്ടുള്ളതെന്നാണ്.
മാത്രമല്ല ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങളോട് ഇവർക്ക് നല്ല രീതിയിലുള്ള റെസ്പെക്റ്റും കൂടിയുള്ളൊരു പേഴ്സൺ ആണ് എന്ന് പറയാം. സ്നേഹമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരൊരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു. അതൊക്കെ കൂടാതെ നിങ്ങളോട് അവർക്കൊരു റെസ്പെക്റ്റ് ഉണ്ട്. ഒരു പക്ഷേ ഒരുപാട് കാര്യങ്ങൾ അറ്റ് എ ടൈം ഹാൻഡിൽ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രോബ്ലംസോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും നിങ്ങൾ അവരെ കൂടെ നിർത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നപ്പോൾ അവർ നിങ്ങളെ ഒഴിവാക്കിയതുപോലെ അല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് പോലെ ഒന്നും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ തടസ്സങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം ക്രോസ് ചെയ്ത് നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടുന്ന സമയം പരിഗണനയൊക്കെ കൊടുത്തിട്ടുള്ളവരായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവർക്ക് ആ ഒരു ബഹുമാനം അല്ലെങ്കിൽ നിങ്ങളെ അത്രയും നല്ലൊരു വ്യക്തിയായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നിലവിൽ നോക്കുമ്പോൾ തേർഡ് പാർട്ടിയോടും നിങ്ങളോടുമുള്ള ആ ഒരു കറണ്ട് എനർജി അറ്റാച്ച്മെൻറ്റൊക്കെ നമുക്ക് ഈ ഒരു തരത്തിലാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടും നിങ്ങളോടുമുള്ള ആ ഒരു എനർജിയാണ് നമ്മൾ അനലൈസ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ഒരു റീഡിംഗ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇവിടെ പറഞ്ഞിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സാഹചര്യം അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയായിട്ട് നിങ്ങളിപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ ഇല്ലയോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെയുള്ള ഒരു ഇവിടെ പ്രശ്നം എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അകന്നു പോകാനുള്ള റീസൺ ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി തന്നെ ആയിരിക്കാം, ഈ ഒരു പേഴ്സൻ്റെ ഫിയർ ആയിരിക്കാം, എന്ത് വേണമെന്നുണ്ടെങ്കിലും ആവാം. എന്താണെന്നുണ്ടെങ്കിലും അവർക്കിപ്പോൾ നിങ്ങളോട് ഒരുപാട് സ്നേഹവും അറ്റാച്ച്മെൻറ്റും ഒക്കെ ഉള്ളതായിട്ട് തന്നെ കാണാം. തേർഡ് പാർട്ടിയുടെ ഒരു മുഖം മൂടി ഈ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നതായിട്ടും കാണുന്നതാണ് നമുക്ക് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ഒരുമിച്ച് പോകാനുള്ള തടസ്സം തേർഡ് പാർട്ടി ആണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അതുപോലെ നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകാനും ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ടും യൂണിവേഴ്സിനോട് നിങ്ങൾ ക്ലെയിം ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.